ഈ കുവൈറ്റിലെ വൻ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ സിബി ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. അതായത് മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കാൻ ഉള്ള വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നീക്കം എങ്ങനെ എന്നുള്ളതാണ്. സിബി, ഇതേക്കുറിച്ച് എന്താണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്ന പുതിയ ഏറ്റവും പുതിയ വാർത്താക്കുറിപ്പ് എന്താണ്? ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങൾക്കാണ് രാജ്യം ഇപ്പോൾ നീക്കം? ഏതൊക്കെ തരത്തിലാണ് ആ നീക്കം?
ആ ശരത്ത്, ഇന്നിപ്പോൾ രാവിലെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത് അവിടെ ഈ മരിച്ചവരെല്ലാം തന്നെയും ഡി എൻ എ പരിശോധന നടത്തേണ്ടതുണ്ട്. പലരെയും തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമായിരിക്കും ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന നിലയ്ക്ക് ഈ നാട്ടിലേക്ക് എത്തിക്കുക. അതിനുവേണ്ടി എല്ലാ നിലയും എയർഫോഴ്സിൻ്റെ അടക്കം ആ വിമാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അപകടത്തിൽ പെട്ടവരെല്ലാം തന്നെ, ഇതിൽ പരിക്കേറ്റവരെല്ലാം തന്നെയും അഞ്ച് ആശുപത്രികളായിട്ടാണ് അവിടെ കഴിയുന്നത്. ഇവരുടെ എല്ലാം തന്നെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. എന്തായാലും ഇവർക്കെല്ലാം തന്നെയും മികച്ച ചികിത്സ ഉറപ്പാക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അദ്ദേഹം ഇന്നിപ്പോൾ രാവിലെ കുവൈറ്റിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒരു പത്ത് മണിയോടെ അദ്ദേഹം കുവൈറ്റിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ അതിനു മുമ്പ് തന്നെ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും ഇന്നലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കുവൈറ്റ് വിദേശകാര്യ മന്ത്രിയുമായിട്ടെല്ലാം തന്നെയും സംസാരിച്ചതായി വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കുറ്റമാ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ദുരന്തത്തിൽ ഇന്നലെ തന്നെ പ്രധാനമന്ത്രി എല്ലാ നിലയും അനുശോചനം അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. എന്തായാലും ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന നിലയ്ക്ക് ഈ വ്യോമയാനം വ്യോമസേന വിമാനത്തിൽ എത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പരിക്കേറ്റവരെല്ലാം നിലയും അഞ്ച് ആശുപത്രികളായി കഴിയുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അല്പസമയത്തിനകം തന്നെ കുവൈറ്റിൽ എത്തിച്ചേരുകയും ചെയ്യും. ശരത്ത്.
റൈറ്റ്, ശരി, സിബിയാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ ഇതിനായി ഉപയോഗിക്കും. അതായത് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനങ്ങൾ ഉപയോഗിക്കും എന്നതുപോലുള്ള തീരുമാനങ്ങൾ വന്നിട്ടുണ്ട്. വിദേശകാര്യ സഹമന്ത്രി കുവൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സംഭവസ്ഥലം സന്ദർശിക്കും എന്നതുപോലുള്ള പുതിയ വിവരങ്ങൾ കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ നിന്ന് ഇപ്പോൾ സിബി നൽകിയത്. രാവിലെ ജമാലുദ്ദീൻ അവിടെ നിന്ന് കുവൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ നമ്മളുമായി പങ്കുവച്ചു.